الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة. وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحم إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما إن الذين أجرموا كانوا من الذين آمنوا يضحكون وإذا مروا بهم يتغامزون وإذا انقلبوا إلى أهلهم انقلبوا فكهين وإذا رأوهم قالوا إن هؤلاء لذالون وما أرسلوا عليهم حافظين فاليوم الذين آمنوا من الكفار يضحكون സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസങ്ങളെ ശരിയായി വിശ്വസിച്ച് പഠിച്ച് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ആ അനുസരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ചു ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസയത്ത് ചെയ്യുകയാണ് അള്ളാഹുവിലുള്ള വിശ്വാസം അതേപോലെ തന്നെ പരലോകത്തിലുള്ള വിശ്വാസം ഇത്തരത്തിലുള്ള ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും വിമർശനങ്ങളും പരിഹാസങ്ങളും ഒന്നും കേവല രാഷ്ട്രീയമായി നമുക്ക് കാണാൻ കഴിയില്ല മാത്രമല്ല അത്തരം തെറ്റിദ്ധാരണകളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ അത് തിരുത്തുന്നതിലൂടെയാണ് ഇസ്ലാമികമായിട്ടുള്ള ആശയങ്ങളെ ആദർശങ്ങളെ അടിസ്ഥാന വിശ്വാസങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തുവാൻ സാധ്യമാകുന്നത് ഇസ്ലാം പ്രോജ്വലമായ ഒരു പ്രകാശമാണ് ആ പ്രകാശത്തെ ഊതിക്കെടുത്താൻ ആര് ശ്രമിക്കുന്നുവോ ആ ശ്രമങ്ങളെല്ലാം ആ പ്രകാശത്തെ കൂടുതൽ ദീപ്തമാക്കാൻ കൂടുതൽ പ്രകാശമാനമാക്കാനാണ് സഹായകമാവുക ഈ സഹദി റഹ്മാല്ലാ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഇസ്ലാമികമായ വിമർശനങ്ങളെക്കുറിച്ച് പറയുന്നിടത്തെല്ലാം പറയും അത്തരം വിമർശനങ്ങൾ ആവശ്യമാണ് എന്നാണ് അതൊക്കെ നടക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ആ പ്രകാശം പൂർത്തിയാക്കപ്പെടുന്നത് അതിന് അതിൻ്റെ യഥാർത്ഥമായൊരു ക്ലാരിറ്റി വ്യക്തത നാം നൽകുമ്പോഴാണ് ഉണ്ടാകുന്നത് എന്നാണ് ജനിച്ച മതം ഏതാണെന്ന് നോക്കിയാണ് സ്വർഗത്തിലേക്കുള്ള വഴി വെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞ് നാടിനു നരകം സമ്മാനിച്ച് ഏതോ സ്വർഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ വളരെ അപകടകരമായിട്ടുള്ള നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു പരാമർശമാണ് സഹോദരൻ നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ എല്ലാമെല്ലാം കാരണം ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും രൂപപ്പെടുന്നതെന്നാണ് മനുഷ്യൻ്റെ ആരംഭം മുതൽ അള്ളാഹു സ്വർഗ്ഗനരകങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പ്രവാചകന്മാർ ആ സന്ദേശങ്ങൾ അറിയിച്ചു കൊടുക്കാത്ത ഒരു മനുഷ്യരും ലോകത്തില്ല അതിന് എത്ര കാലത്തെ പഴക്കമുണ്ടോ സ്വർഗമുണ്ട് നിരകമുണ്ടെന്ന് ആളുകളോട് പ്രവാചകന്മാർ പറയുമ്പോൾ അത് കെട്ടുകഥകളാണ് പഴം പുരാണങ്ങളാണ് മിഥ്യയായ സങ്കല്പങ്ങളാണ് മറ്റു വേദങ്ങളിൽ നിന്ന് കോപ്പി അടിച്ചതാണ് അങ്ങനെ പല പല ആരോപണങ്ങളും പരലോകം പറയുന്ന കാലം മുതലുള്ള ആരോപണങ്ങളാണ് വിശുദ്ധ ഖുർആാനിൽ തന്നെ അത് പല സ്ഥലങ്ങളിലായി പറയുന്നുണ്ട് അദ്ദേഹം ആ പ്രവാചകൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് മരിച്ചിട്ട് കബർന്ന് എഴുന്നേറ്റ് വരുമെന്നും മണ്ണായി എല്ലായി തീർന്ന ശേഷം മുഹ്റൂൻ ഭൂമിയിൽ നിന്ന് പുറത്തു വരും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുക അങ്ങനെ ചെയ്യുന്നുണ്ടോ ആ പ്രവാചകൻ എത്ര വിദൂരമാണ് ഈ പറയുന്നത് എങ്ങനെ സംഭവിക്കാനാണ് മരിച്ചിട്ട് ആൾക്കാർ തിരിച്ചു വരിക എന്നുള്ളത് എങ്ങനെ സംഭവിക്കും നമ്മൾ ഈ ജീവിക്കുന്ന ഒരു ജീവിതം മാത്രമേ ജീവിതമുള്ളൂ ഇവിടെ സ്വർഗ്ഗമാണെങ്കിൽ ഇവിടെ സ്വർഗ്ഗം ഇവിടെ നിരകാണെങ്കിൽ ഇവിടെ നിരകം അതല്ലാതെ നമ്മൾ ഉയർത്തെഴുന്നേൽപ്പ് വിക്കുമെന്നൊന്നും പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവും ഇല്ലാന്ന് പക്ഷേ പരലോകമില്ല അല്ലെങ്കിൽ പടച്ചോനില്ല എന്നൊക്കെ ആരെങ്കിലും പറയാൻ ശ്രമിച്ചാലുള്ളൊരു പ്രശ്നം തരും ഒരിക്കന്നെ അത് സത്യസന്ധമായി പറയാൻ കഴിയും മനസ്സില് ഒരു കുറ്റബോധമുണ്ടാകും ഫിർആൂരിന് പോലും അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യാൻ സത്യസന്ധമായി പറ്റിയിട്ടില്ല എന്നാണ് മനസ്സിലാകും കാരണം മനുഷ്യൻ്റെ പ്രകൃതിക്കുള്ളിൽ ആ മനസ്സിനുള്ളിലുണ്ട് ഒരു സ്വർഗമല്ലാതെ പറ്റൂല ആ മനസ്സിൻ്റെ ഉള്ളിലുണ്ട് ഞാൻ ഇങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു പടച്ചാതെ പറ്റൂല എന്നാണ് ഒരു രക്തക്കുഴലിനെ കുറിച്ച് ഒരു ഡോക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞു ആ രക്തക്കുഴൽ എന്ന് പറഞ്ഞാൽ അതിന് മൂന്ന് ലെയർ ഉണ്ടെന്നാണ് ഏറ്റവും ഉള്ളിലെ ലെയറിൽ മൊസൈക്ക് പോലെ ആ രക്തത്തിന് നല്ല ഒഴുകി പോകാൻ പറ്റുന്ന രൂപത്തിൽ മിനുസമായ ഒരു പ്രതലമുണ്ട് അതാണ് അതിൻ്റെ തൊട്ടു പിന്നിലുള്ള ഒരു ഒരു പ്രതലം അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ മസിലുകൾ ആ രക്തക്കുഴലിനെ വികസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും പറ്റുന്ന മസിലുകൾ അതിൻ്റെ തൊട്ട് താഹ അതിന് തൊട്ട് താഴെ വീണ്ടും ഒരു ലെയറിൻ്റെ അതിന് മുഴുവനും പിന്നെ സംരക്ഷിക്കാൻ വേണ്ടി കവചം ചെയ്യുന്നു അതാണ് നമ്മളൊരു രക്തക്കുഴൽ നിങ്ങൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരാളില്ല എന്ന് പറയാൻ സത്യസന്ധമായി മനസ്സുകൊണ്ടൊരാൾക്ക് പറ്റൂ ഒരിക്കലും പറ്റില്ല സുഹൃത്തുക്കൾ അപ്പം അതുകൊണ്ടെന്ന് വെച്ചാൽ സത്യസന്ധമായി പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ആദ്യത്തെ വാചകത്തിൽ ജനിച്ചതുകൊണ്ട് മുസ്ലിം ജനിച്ചതുകൊണ്ടാണ് മുസ്ലിം ആയത് ഇതൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലോ ഒരു സ്വർഗനിരകങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വീകരിച്ചാലോ ഒരാളെ ജനിച്ചു ഓ മുസ്ലിമായി അന്തിനാ അങ്ങനെ പറയണത് അങ്ങനെ പറഞ്ഞത് ഇതൊന്നും ഒരു സത്യമല്ല ഇതൊക്കെ ഓരോരുത്തരും ജന്മനാ സ്വീകരിച്ചൊരു ആശയമെങ്കിലും ഒരു ആദർശമാകും ഒരു സത്യമാകും ജനങ്ങൾ എല്ലാവരും സ്വീകരിക്കുന്നത് അപ്പം അതൊന്നും സ്വീകരിച്ചോണമെന്നില്ല ഒരു ജൈൽ ജനിച്ചവരതനുസരിച്ച് പോയാൽ മതി എന്ന് പറയുന്ന സുഹൃത്തുക്കളെ മനസ്സിൻ്റെ ഒരു കുറ്റബോധമാണ് സത്യത്തിന് അതല്ല സത്യം എന്ന് പറഞ്ഞാൽ ജനിച്ചു മാത്രമേ ഇസ്ലാമിൽ ജനിച്ചു മാത്രം അന്നത്തെ മുസ്ലിങ്ങൾ മുഴുവൻ ഒരു പക്ഷേ ഇനി ജന്മനായുള്ള മുസ്ലിങ്ങളെപ്പോലും അതിജീവിക്കുന്ന കണക്കാണ് ഇസ്ലാമിലേക്ക് ഒഴുകി വരുന്ന പുതിയതായി റിവേർട്ട് ചെയ്യുന്ന ആളുകളെ കുറിച്ച് അത്ര ജനസാഗരങ്ങൾ ഒഴുകിവരും അപ്പൊ ജനിച്ചവര് മാത്രല്ല മുസ്ലിം ആയിട്ടുള്ളത് പിന്നെ മറ്റൊന്നുമില്ല അല്ല ലോകത്ത് ഏറ്റവും അധികം ആളുകൾ ഒരു പക്ഷേ ഈ ആദർശങ്ങൾ പിന്നെ ഒരാൾ ജനിച്ച മുസ്ലിമാവോ ഒരാൾ ജനിച്ച നിസ്കരിക്കണമൊന്നുമില്ല അയാൾ പഠിച്ചുകൊണ്ട് പറഞ്ഞ വിഷു അയാൾ മുസ്ലിം ആവും ജനിച്ചാലും മുസ്ലിം ആവില്ല ജനിച്ചിട്ട് ഈ വിശ്വാസങ്ങളൊക്കെ സ്വീകരിക്കുമ്പോഴാണ് എന്തിയത് ഒരാൾ മുസ്ലിം ആകുന്നത് അബൂ സുഫിയാൻ നെബിൻ്റെ കാലത്ത് അബൂ സുഫിയാൻ ഇസ്ലാമിന് അഭയം കൊടുത്തവർക്ക് അഭയം കൊടുക്കുന്നത് പറയാൻ ഹിർക്കൽ രാജാവിൻ്റെ അടുക്കലേക്ക് ചെന്നപ്പോൾ ഹിർക്കൽ സുഫിയാൻ അബൂ സുഫിയാനെ വിചാരണ ചെയ്യുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട് അമിയ ഈ മുഹമ്മദിൻ്റെ കൂടെ ആൾ കൂടുകയാണോ കുറേയാണോ എന്ന് അടുത്ത ചോദ്യം ആ കുർ ആ ഇസ്ലാമിൻ്റെ ആ ബശാശത്ത് ആ ഒരു മഹത്വം മനസ്സിലാക്കി ആരെങ്കിലും പിന്നെ ഇന്ന് പോണുണ്ടോ ആരും പോണില്ല അതാണ് ഏത് തല കൊയ്തിട്ടും ഒരാളും ഇസ്ലാമെന്ന് പോകണില്ല അതെന്തോടെ സുഹൃത്തുക്കളെ ജന്മം കൊണ്ട് സ്വീകരിച്ചുകൊണ്ടല്ല അത് ഉൾക്കൊണ്ട ഒരുത്തന് പിന്നെ ഇന്ന് പോകാൻ കഴിയുക മനുഷ്യന്റെ പ്രകൃതി ഉണ്ടല്ലോ ഇത്രത്തല്ല അതന്നെ ഇസ്ലാമിനെ തേടുന്നതാണ് നമ്മൾ ഭയങ്കര ഒക്കെ എടുത്തത് മുൈവും പഠിപ്പിച്ചിട്ട് ഒരാൾ മുസ്ലിം ആകണത് അല്ല ഒരു ചെറിയ ആശയം മതി ഇസ്ലാമിലേക്ക് വരാം പിന്നെയാണ് അയാൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണത് അല്ലാതെ നൂറ് ശതമാനം അപ്പം അത്ര ചെറിയൊരു ആശയം കൊണ്ട് ഒരാൾ എന്തു ചെയ്യാം ഇസ്ലാമിലേക്ക് വരാമെന്നുള്ളതാണ് പഠനം പിന്നെ ഒരു മുസ്ലിം ആയ ഒരാൾ ജീവിക്കുമ്പോൾ അയാൾക്ക് നരകമാണ് അങ്ങനെ നമ്മളൊക്കെ വിചാരിക്കുന്നുണ്ടോ ഞാൻ ആയതുകൊണ്ട് എനിക്ക് ഈ ലോകം ആസ്വദിക്കാൻ പറ്റാതെ പോയി ഈ സുഖങ്ങൾ അറിയാതെ പോയി ഒരാൾ കള്ളുശാപ്പിൻ്റെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നലുണ്ടോ സുഹൃത്തുക്കളെ ഓനക്ക് എന്തൊരു ഭാഗ്യവാനാണ് കള്ളൊക്കെ കുടിച്ച് ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നല്ലോ നമുക്ക് സഹതാപം തോന്നുക ജീവിതത്തിൽ ഇന്ന് വൈകുന്നേരം വരെ അധ്വാനിച്ചത് ഈ ശാപ്പ് കൊണ്ടുപോയി കൊടുക്കുകയാണല്ലോ ഈ സുഹൃത്ത് എന്താണ് അയാള എന്നിട്ട് അയാളെ കരളും കിഡ്നിയും ഒക്കെ അടിച്ചു പോകാവുന്ന ഈ വിഷപദാർത്ഥം കുടിക്കുന്നല്ലോ എന്ന സഹതാപമല്ലേ തോന്നുന്ന സുഹൃത്തുക്കളെ ഇസ്ലാമിനെ ഏറ്റവും ഉൾക്കൊണ്ട് ഇസ്ലാമികമായി ജീവിക്കുന്ന ഗൾഫ് രാഷ്ട്രങ്ങളുണ്ട് നാടുകളുണ്ട് അവിടത്തെ കാളുകൾ നിരകത്തിലാണ് ജീവിക്കുന്നത് സ്വർഗല്ല ഭൗതിക ഏറ്റവും സുരക്ഷിതത്തിനും സമാധാനത്തിനും ജീവിക്കാൻ പറ്റുന്നു അങ്ങനെ വിശ്വാസത്തിനൊരു പ്രശ്നമുണ്ടെങ്കിൽ ഒരാൾ മുസ്ലിമായി സ്വർഗം വിശ്വസിച്ചാൽ അവൻ്റെ ദുനിയാവൊക്കെ നിരകമാകുമെങ്കിൽ സ്വാഭാവികമായും അവരൊക്കെ എത്ര കഷ്ടപ്പെടണം ഇന്നും ജീവിക്കാൻ നിവർത്തി കിട്ടണമെങ്കിലും പല നാട്ടുകാരും അങ്ങോട്ടേക്ക് ചെല്ലുക ചെയ്യണം എത്ര സമാധാനത്തിലും എത്ര സന്തോഷത്തിലും എത്ര ഐശ്വര്യത്തിലും സുഖവിഭവങ്ങളിലുമാണ് ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് പടച്ചും പറഞ്ഞാണ് ഇസ്ലാമിനെ സ്വീകരിച്ചത് കൊണ്ടും സ്വർഗണ്ട് വിശ്വസിച്ചുകൊണ്ടും ചെയ്താൽ അവർക്ക് ഞാൻ ഒരു നല്ല ജീവിതം കൊടുക്കുന്നു എന്താ നല്ല ജീവിതം ഹൃദയത്തിന് ഭയങ്കര സമാധാനം ഹൃദയത്തിന് ഭയങ്കര സമാധാനം അതാണ് ഹയാത്തും തൊയ്യബൻ അതേപോലെ തന്നെ വസുൻ നഫ്സി അവൻ്റെ മനസ്സിന് ഭയങ്കര ശാന്തത കിട്ടുമെന്നാണ് ഒരു പ്രശ്നവും അവൻ അലട്ടൂലെന്നാണ് നല്ല ഭക്ഷണം ദീനിയായി ജീവിക്കുന്ന ആളുകൾക്ക് നല്ല ഭക്ഷണം അള്ളാഹു കൊടുക്കും എന്നതാണ് സുഹൃത്തുക്കളെ എത്ര മാത്രമാണ് ഇസ്ലാമിൻ്റെ വിശ്വാസ കർമ്മങ്ങളൊക്കെ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമുക്ക് തരുന്ന നന്മകൾ ഒന്ന് വിശ്വാസമൊക്കെ ഇന്ന് ചോ ലോകം ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ട് എന്താണ് ആ ചോദ്യം ചോദ്യങ്ങൾ ഫലസ്തീൻ രണ്ട് കൊല്ലം രണ്ട് കൊല്ലം എങ്ങനെ ആ സ്ത്രീകളും കുട്ടികളൊക്കെ ആ ഗസയിൽ പിടിച്ചു നിന്നു മേലെങ്ങനെ ബോംബ് പെയ്യുമ്പോഴേ അവർക്ക് എങ്ങനെ പറ്റി മയ്യത്തുകൾ ഇങ്ങനെ കൂട്ടിയിട്ട് ദിവസം ഇങ്ങനെ കാണുകയാണ് അവിടുന്നു പോയി കൂടെ അഞ്ചു ലക്ഷം ആളുകൾ പാലായനം ചെയ്തിട്ടും ഇന്നും അവിടെ ആളുണ്ടല്ലോ അതാണ് ഇസ്ലാമിന്റെ വിശ്വാസം നിർഭയത്വം അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുന്ന ഒരു മുക്മിന് കിട്ടുന്ന ധൈര്യം നോക്കും നിങ്ങൾ നരക ഭൂമിയിൽ പോലും സ്വർഗ സമാനമായ ഒരു മനസ്സുകൊണ്ട് ജീവിക്കാൻ പറ്റിയത് ഈ മാം കൊണ്ടാണ് വിശ്വാസം കൊണ്ടാണ് മരിച്ചാൽ ആ ചിരിച്ചു മരിച്ചാൽ നല്ല സ്വർഗത്തിൽ ചിരിച്ചെഴുന്നേൽക്കുമെന്ന വിശ്വാസം ആ സ്വർഗം അവർക്ക് ഉപകാരപ്പെട്ടത് എവിടെങ്കിലും അല്ല ആ യുദ്ധഭൂമിയിൽ ബോംബുകൾക്കിടയിൽ മനസ്സമാധാനം നൽകാൻ ഒരു വിശ്വാസത്തിന് പറ്റും നമുക്കൊക്കെ എത്ര കിട്ടും ഇനി കർമ്മങ്ങളാണ് സുഹൃത്തുക്കളെ യാത്ര ഇങ്ങനെ പോണ സമയത്ത് വല്ലാതെ മുഷിപ്പുണ്ടാവുമ്പോൾ ഞാൻ പറഞ്ഞ ഇസ്ലാം കൊണ്ട് അനുഭവിക്കുന്ന ആസ്വാദനമുണ്ട് അല്ല നമ്മളൊക്കെ ഒന്ന് അറിയണം അതിനാണ് ഈ പറയുന്നത് കർമ്മങ്ങൾ നിസ് യാത്ര ഇങ്ങനെ പോകുമ്പോൾ മുഷിപ്പ് യാത്രക്കാരന് യാത്രക്കാരെന്ന് അപ്പൊ രവിശ്വാസം ബിലാലിനോട് എന്താ പറയാ അറിയോ അരിയാ ബിലാൽ ബിലാലേ വാങ്ങുകൊടുക്ക് നമുക്കൊന്ന് സന്തോഷിക്കാം ഒന്ന് ആശ്വസിക്കാം ഒന്ന് വിശ്വസി വിശ്രമിക്കാം ഒന്ന് റസ്റ്റ് എടുക്കാം അപ്പോൾ ആ അഞ്ച് നേരം നിസ്കാരത്തിന് ആ കടയിൽ നിന്ന് ഇറങ്ങി പോകുന്നിട്ടൊന്ന് മുഖമൊക്കെ കഴുകി പള്ളി കയറുമ്പോൾ കിട്ടുന്ന ഒരു ആഹ്ലാദവും ആനന്ദവും കിട്ടാൻ വേറെ എന്തെങ്കിലും വഴി വിശ്വാസമില്ലാത്തവർക്കുണ്ടോ സുഹൃത്തുക്കളെ ലോകത്ത് നോമ്പ് തുറക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് അത് അപ്പം തന്നെ കിട്ടും ദുനിയവിൽ ഏതെങ്കിലും ഒരു കാര്യം കൊണ്ട് ആ ഒരു സന്തോഷം കിട്ടും അപ്പോൾ പകരം പട്ടിണി ഇടന്ന് ആ ബാങ്ക് കേൾക്കുമ്പോൾ ഒരു കാരക്കച്ചികൾ ബിസ്മി ചെല്ലി വായിലേക്ക് വെക്കുന്ന ആ നിർവൃതി ഉണ്ടല്ലോ അത് കിട്ടണമെങ്കിൽ ഒരു മുഖ്മിൻ ആകണം വിശ്വാസിയാവണം സ്വർഗം ആഗ്രഹിക്കണം അല്ലെങ്കിൽ ഇസ്വാഹിമി ഫർഹത്താൻ ഹജ്ജിനെ കുറിച്ച് അള്ള ഖുഹൻ ഉപയോഗിച്ചൊരു പദം താരങ്ങൾ അതൊന്ന് കേൾക്കണം ഹജ്ജിനെ കുറിച്ച് കേട്ടി സ്വർഗം കിട്ടുന്ന ആൾക്കാരെ ഗുണം പറഞ്ഞപ്പയില് പശ്ചാത്തപിക്കും ആരാധന ചെയ്യും അള്ളഹാനെ സ്തുതിക്കും എന്ന് പറഞ്ഞ ടൂറാണ് ഹജ്ജ് ടൂറാന്നല്ല അതിന്റെ അർത്ഥം പക്ഷെ ഹജ്ജിന്റെ യാത്രയിൽ കിട്ടുന്ന ഒരു യാത്രാ നിർവൃതി ഒരു മനുഷ്യന് യാത്ര തന്നെ നിർവൃതിയാണ് പക്ഷെ അജ്ജിൻ്റെ യാത്രക്ക് കിട്ടുന്ന നിർവൃതി ഒമ്പ്രക്കുള്ള യാത്ര കിട്ടുന്നു പള്ളിക്ക് പോകുമ്പോൾ ആ നടത്തത്തിൽ കിട്ടുന്ന ഒരു നിർവൃതി ഉണ്ടല്ലോ തീർത്ഥാടനങ്ങൾക്കും ഭക്തിക്കും ആരാധനക്കും വേണ്ടി പോകുന്ന യാത്രകളെ അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞ സഹോൽ യാത്ര ചെയ്യുമെന്നാണ് പറഞ്ഞ അതൊരു ആനന്ദം തന്നെയാണ് ലോകത്ത് ലോകത്തെവിടെങ്കിലും പോയിട്ട് പിന്നെയും പോകണമെന്ന് നമുക്ക് തോന്നല് മക്കത്ത് പോയാൽ തന്നെയാണ് ആ യാത്രയ്ക്കുള്ള അതാ നിർവൃതി നിർവൃത്തി ആർക്കെങ്കിലും വിശ്വാസിക്കല്ലേ കിട്ടുകയുള്ളൂ അജ്ജിനകൻ ആർക്കാൻ പറ്റുക ആ പുണ്യഭൂമിക്ക് കയറണമെങ്കിൽ മുസ്ലിം ആവണം അല്ലാത്തവനും പറ്റൂല സുഹൃത്തുക്കളെ സ്വഭാവത്തിലുള്ള ഗുണം നമ്മളൊക്കെ സ്വഭാവം നമുക്ക് ടെൻഷൻ ടെൻഷനടിക്കേണ്ടത് സ്വഭാവത്തിൽ പറ്റും പറ്റി ഒരു ദുഷിച്ച വാക്ക് പറഞ്ഞാൽ നമ്മുടെ നാവൊന്ന് പഴച്ചാലേ നമുക്ക് മരിക്കോള സമാധാനം ഉണ്ടാവില്ല അപ്പോൾ സ്വഭാവ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്ന മാനസിക സന്തോഷങ്ങൾ എന്താണെന്ന് നമ്മൾ ആലോചിക്കണമെന്നാണ് പിന്നെ സ്വർഗണ്ടൊല്ലെന്ന സോറി എന്ത് സംശയമാണ് സുഹൃത്തുക്കളെ അതിലൊക്കെ ഞാൻ പറയാ ലോകത്ത് ഒന്നാമത്തെ മനുഷ്യൻ ഇന്നത്തെ മനുഷ്യൻ വരെ ഒരു നാണയം ഒരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ പിന്നിൽ എന്താണ് ആ വിശ്വാസിന് പിന്നെ സ്വർഗം ആ സ്വർഗുണ്ട് എന്ന് അല്ല പറഞ്ഞതിൽ വിശ്വസിച്ചിട്ട് ജീവൻ കൊടുത്ത ആളുകളോട് അള്ള പറഞ്ഞ വാക്ക അള്ള തെറ്റിക്കൂസ് അല്ല ഒരിക്കലും തെറ്റിക്കൂല നമ്മൾക്കൊരു തെളിവ് ആവശ്യമല്ല പടച്ചോം പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവ് പരലോകമില്ല എന്ന് സത്യനിഷേധികൾ പറഞ്ഞു പറഞ്ഞു കുൽ സത്യം നിങ്ങൾ ഉയർത്തെഴുതേൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും പടച്ചോൻ പറഞ്ഞാൽ പിന്നെന്താണ് ആലോചിക്കു സുഹൃത്തുക്കൾ പറയുന്നത് ഭൂമിന്റെ മുകളിൽ ജീവിക്കുന്നവർക്ക് ഭക്ഷണം

മരിച്ചൊല് ഭൂമിൻ്റെ അടിയിലേക്ക് പോവും ഇതൊക്കെ ഉൾക്കൊള്ളുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നൊരു പടച്ച തമ്പുരാൻ ഒരു പരലോകം ഒരു സ്വർഗവും ഒക്കെ എന്ത് ചെയ്യാണോ സുഹൃത്തുക്കളെ അസാധ്യമായ കാര്യമാണ് വേണ്ടേ ഒരു ദിനം നീതിക്കൊരു ദിനം വേണ്ടേ സുഹൃത്തുക്കളെ മീൻസേലേ ഉമ്മാന കുത്തി കൊല്ലുമ്പോൾ അപ്പുറത്തുനിന്ന് കരയുന്ന കുട്ടിൻ്റെ കാല് മേലക്ക് പിടിച്ചിട്ട് തല അടിച്ച് പൊട്ടിച്ച് കൊന്ന നമ്മൾ വായിച്ചതല്ലേ സുഹൃത്തുക്കളെ വർഗീയതയുടെ ആ ഒരു ഭീകരമായ രംഗം നീതി അണ്ണും ഇന്നത്തെ രൂപ അറിഞ്ഞ് പോക്കറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ആ രണ്ടാളിയും അവിടെ കൊണ്ടുപോയിട്ട് ഒന്നിച്ച് നിർത്തിയിട്ട് ആ പത്ത് റുപ്പ്യ വാങ്ങിക്കൊടുക്കാൻ ഒരു ലോകം വേണ്ടേ അതാ പരലോകം അതാ സ്വർഗം അതാ നരകം അയൽവാസിന്റെ പട്ടിണി കണ്ട് അവിടേക്ക് തിരിഞ്ഞു നോക്കാതെ കാറുകൊടുത്ത് രാവിലെ പോരുന്ന ആൾക്കാരുണ്ടാവും അയൽപക്കാരന്റെ വീട്ടിലേക്ക് മാസാമാസം തനിക്ക് ഭക്ഷണം വാങ്ങുമ്പോൾ വാങ്ങിക്കൊടുക്കുന്ന സാധമുണ്ടാവും ആരും അറിയാതെ എല്ലാരും ഒരേപോലെ ആവാൻ പറ്റില്ലല്ലോ പിന്നെ വെറുതെയാണോ സുഹൃത്തുക്കളെ ഈ അത്ഭുതകരമായ ശരീരവും സമൃദ്ധമായ ഭൂമിയും തന്നു പടച്ചോ നമ്മൾ വെറുതെ ഉണ്ടാക്കിയതാ വെറുതെ തിരിച്ചു വരാനൊരു ലോകം വേണ്ടേ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട് പിന്നെ രണ്ടാമത് ഒരുത്തനെ ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹുവിനെന്ത് ഒരു ടിഷ്യൂവിൽ നിന്ന് ഒരു മനുഷ്യൻ ഉണ്ടാക്കാം അല്ലെങ്കിൽ ഒരു ജീവി ഉണ്ടാക്കാം എന്നതിൻ്റെ സാധ്യതയെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ലോകത്ത് ഒരു പത്ത് എഴുപത് കിലോ കബറ് കൊണ്ടിട്ട് അത് രണ്ടാമതൊരിക്കൽ കൂടെ വരും എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ എന്താണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നു ഞങ്ങളെ ആരാണ് തിരിച്ചു കൊണ്ടുവരുന്നത് ആദ്യ തവണ നിങ്ങളെ സൃഷ്ടിച്ചത് ആരാണോ അവൻ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ജീവിതത്തിന് ഓരോ ഘട്ടങ്ങളില്ലേ സുഹൃത്തുക്കളെ ഒരു നിസ്സാരമായ ബീജാണു എത്ര ഘട്ടങ്ങളിലൂടെയാണ് ഗർഭപാത്രത്തിലൂടെ കടന്നു വന്നത് ആ ഗർഭപാത്രങ്ങളുടെ ഘട്ടങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹു പറയുകയാണ് അവസാനം നിങ്ങൾ മരിക്കും പിന്നെ രണ്ടാമത് നിങ്ങൾ എന്തു തിരിച്ചു കിട്ടുന്നതാണ് തിരിച്ചു കൊണ്ടുവരുമെന്നാണ് അപ്പോൾ ഈ സ്വർഗം എന്നോ പുലരുമെന്നോ പുലരില്ലെന്നോ വിചാരിക്കാവുന്ന ഒരു സ്വർഗം ആഗ്രഹിച്ചിട്ട് ഈ ദുനിയാവിൽ ഒരു നഷ്ടവും പറ്റിയില്ല എന്ന് മനസ്സിലായില്ലേ സുഹൃത്തുക്കളെ അതിലുപരി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഉപകാരം കിട്ടുന്നതാണ് നമ്മളെ ഈ വിശ്വാസം വിശുദ്ധ ഖുറാനിൽ നമുക്കെല്ലാവർക്കും മനഃപ്പാടമുള്ളൊരു സുഹൃത്തില്ലേ ഇത്ര സുന്ദരമായ ഒരു ആദർശം ഒരു മുസ്ലിമിൻ്റെ മനസ്സിലല്ലാതെ ആരെ മനസ്സിലുള്ള സുഹൃത്തുക്കളെ മതത്തെ കളവാക്കിയവനെ നീ കണ്ടില്ലേ പരലോകത്തെ കളവാക്കിയവനെ നീ കണ്ടില്ലേ പരലോകത്തെ കളവാക്കിയ പട്ടിണി കിടക്കുന്ന ഒരു ഭക്ഷണം കിട്ടൂന പരലോകത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് വിശക്കുന്ന തന്റെ തനിക്ക് കിട്ടിയ ഭക്ഷണം പകുത്ത് നൽകിയത് കളവാക്കിയവനെ നീ കണ്ടില്ലേ അല്ലെങ്കിൽ ദീനിനെ കളവാക്കിയവനെ നീ കണ്ടില്ലേ അറ അനാഥയെ അവൻ ആട്ടിയോടിച്ചു ന് ഭക്ഷണം കൊടുത്തില്ല പാവപ്പെട്ട ഒരുത്തനെ കാണുമ്പോഴേ ഒരു മുസ്ലിമിനെ സഹായിക്കാനുള്ള മനസ്സില്ലേ സുഹൃത്തുക്കളെ അത് എന്നോ പുരാനിക്കുന്ന ഒരു സ്വർഗത്തെക്കുറിച്ച് വിശ്വസിക്കണോണ്ടാണ് പൈസൻ കൊടുക്കണമെങ്കിൽ അത് അതിന്റെ തിരിച്ചെന്ത് കിട്ടുന്ന എന്നാലോചിച്ചിട്ടേ മനുഷ്യൻ പൈസ കൊടുക്കുള്ളൂ വേറെന്തിനു പോലെ ഞാൻ പത്ത് റുപ്പ്യൻ കൊടുത്താൽ എനിക്ക് എന്ത് കിട്ടും എന്നാണ് ഞാൻ പത്ത് റുപ്പ്യൻ കിട്ടി കൊടുത്താൽ അത്പുല എഴുപത് കതിരുകളായി എഴുന്നൂറ് കതിരുകളായി വലിയ മലകളായി കൂമ്പാരങ്ങളായി സ്വർണ്ണ മലകളായി സ്വർഗത്തിൽ തിരിച്ചു കിട്ടുമെന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് സുഹൃത്തുക്കൾ വൈകുന്നേരം കഷ്ടപ്പെട്ട് കിട്ടിയ പൈസയായിട്ട് വീട്ടിൽ പോകുമ്പോൾ അതിന് കൈനീട്ടി വരുന്നവന് നൂറ് രൂപ കൊടുക്കാൻ നമ്മുടെ മനസ്സ് പ്രേരിപ്പിക്കുന്നത് പരലോകമുള്ളത് കൊണ്ടാണ് സ്വർഗത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് നിരകത്തെ ഭയപ്പെടുന്നത് കൊണ്ടാണ് എത്രമാത്രം വലിയ പരിവർത്തനങ്ങൾ ആളുകളുമായുള്ള ബന്ധങ്ങൾ അത് ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യണം അത് മനസ്സിലാക്കേണ്ടത് അപ്പം പരലോകത്തെക്കുറിച്ച് പിന്നെ സ്വർഗം അത് യാഥാർത്ഥ്യമാകും അപ്പൊ സുഹൃത്തുക്കളെ ഈ മനുഷ്യന്മാരൊക്കെ അവിടുന്ന് കാണുന്ന പറയണത് ഈ സ്വർഗത്തെ വിശ്വസിച്ചവരും വിശ്വസിക്കാത്തവരൊക്കെ ഒന്നിച്ച് എന്ത് ചെയ്യുന്നറിയോ പരലോകത്ത് വെച്ച് കാണും ആ രംഗമാണ് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ചത് ഇന്നല്ലതീന അജ്രമോ കാനും ഇന്നല്ലതീന ആമുനു കുറ്റവാളികളായ ആളുകൾ ഇസ്ലാമിൻ്റെ വിരോധികൾ അവരൊക്കെ എന്തു ചെയ്യും നിറയുന്നത് സത്യവിശ്വാസികൾ അയാളുകളെ നോക്കി ചിരിക്കും ഈ സ്വർഗത്തിൽ അവരൊക്കെ വിശ്വസിക്കണത് ഈ പരലോകത്തിൽ അവരൊക്കെ വിശ്വസിക്കണ് ഏത് കാലത്ത് അവർ ജീവിക്കണ് എന്നവർ ചോദിക്കും ഒരു വിശ്വാസി നടന്നു പോകുമ്പോൾ അവർ കണ്ണുകൊണ്ട് ഗോഷ്ഠി കാണിക്കും ആ പോണം അന്ധവിശ്വാസി എന്നൊരു പക്ഷേ അവർ പറയും ഫഖീൻ അവർ ആൾക്കാരൊക്കെ പാട ഒരുമിച്ച് കൂടുമ്പോൾ അവർ തമാശ പറയും പരിഹാസം പറയും നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് അവർ കളിയാക്കി പറയും ഉലാ വിശ്വാസികളെ കണ്ടാൽ അവർ പറയും ഇതാ പേച്ച ആൾക്കാർ വഴിതെറ്റിപ്പോയ ആളുകൾ വിഡ്ഢികൾ ഇതാ പോകുന്നു എന്നവര് പറയും ഇത് നോക്കാൻ വിശ്വാസത്തെ പരിശോധിക്കാൻ അവരെ ആരാണ് ഏൽപ്പിച്ച സുഹൃത്തുക്കളെ അവരാരതിന് കാവലാക്കി നിശ്ചയിച്ചത് ഇതിനെയൊക്കെ നിരൂപണം ചെയ്യാൻ അവർക്ക് അധികാരം കൊടുത്തത് ഇതൊക്കെ ചോദ്യം ചെയ്യാൻ നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ അവരോട് ആരാണ് അവർ പറഞ്ഞത് ഇന്ന് വിശ്വാസികൾക്ക് അവരെ നോക്കി ചിരിക്കാനുള്ള ദിവസമാണ് അന്ന് കളിയാക്കിയ പരലോകമാണിത് അന്ന് നിങ്ങൾ പരിഹസിച്ച സ്വർഗമാണിത് അന്നു നമ്മൾ നിങ്ങൾക്ക് താക്കീത് ചെയ്ത നരകമാണിതെന്ന് പറയാൻ ഒരവസരം ഇന്ന് നിങ്ങൾക്ക് കിട്ടും പരലോകത്ത് കിട്ടുന്നതാണ് അപ്പോൾ നമ്മളെ വിശ്വാസം നമ്മൾ ശരിക്ക് പഠിച്ചു ഉൾക്കൊള്ളണം നമ്മുടെ പുതുതലമുറക്ക് കുട്ടികൾക്ക് സ്വർഗവും നരകവും ആഗ്രഹവും പ്രദേശവും ഭയവുമായി ഹൃദയത്തിൽ ഉണ്ടാക്കണം അതിന് തെളിവവർക്ക് പറഞ്ഞു കൊടുക്കണം അത് ബോധ്യപ്പെടുമ്പോൾ ആത്മാർത്ഥമായി സ്വർഗത്തെ ചോദിക്കണം നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കണം അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിക്കുകയും നരകത്ത് രക്ഷപ്പെടുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ അലഹമുല്ല മുഹമ്മദ് ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ ശുചിജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തണം സുഹൃത്തുക്കളെ ഓരോ മേഖലയിലുള്ള ആളുകൾ ചിന്തിക്കുന്നത് ഓരോ രൂപത്തിലായിരിക്കും അതുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥിയോട് പറയേണ്ടതല്ല നമുക്കൊരു അധ്യാപകരോട് പറയാനുള്ളത് അതേപോലെ തന്നെ ഒരു സാധാരണ ഒരാളോട് പറയാനുള്ളത് എല്ലാവരുടെയും മനസ്സിലാകുന്ന ഭാഷയിൽ അവരോട് പറയുമ്പോഴാണ് അവർക്ക് മനസ്സിലാവും അവരുടെ ജീവിതവും അവരുടെ ജീവിത തലങ്ങളൊക്കെ വെച്ച് ഇസ്ലാമിനെ അവർക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം അതുകൊണ്ടാണ് പലപ്പോഴും ആളുകൾക്ക് തെറ്റിദ്ധാരണ പ്രൊഫഷണലായ കുട്ടികൾക്ക് ഇപ്പോൾ ഒരു സമ്മേളനം ഇന്ന് നടക്കുകയാണ് അപ്പോൾ എന്തിനാണ് അവർക്കൊന്ന് വേറെ അധ്യാപകന്മാർക്ക് വേറെ ഡോക്ടർമാർക്ക് വേറെ എഞ്ചിനീയർമാർക്ക് വേറെ എന്ന് ആൾക്കാർ ചോദിക്കും അത് അവരിപ്പോൾ ഡോക്ടർമാരാകുന്നതുകൊണ്ട് അവർക്കൊരു പ്രത്യേക സമ്മേളനം അതിൽ വേറെ ആരും വന്നിരിക്കാൻ പറ്റില്ല എന്നതല്ല സുഹൃത്ത് ഇതിൻ്റെയൊക്കെ കാര്യം ഓരോ തരത്തിലും ജീവിക്കുന്ന ആളുകളോട് നമ്മൾ അത് വെച്ച് പറയുമ്പോൾ കച്ചവടക്കാരോട് അത് വെച്ച് പറയുമ്പോൾ അധ്യാപകരോട് അവരുടെ ജീവി തൊഴിലുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അവർക്ക് കൂടുതൽ അത് ഉൾക്കൊള്ളാൻ പറ്റും അവരോട് പറയേണ്ട ധാർമ്മിക പ്രശ്നങ്ങൾ വേറെ ആയിരിക്കും ഒരു ക്യാമ്പസിലെ വിദ്യാർത്ഥിയോട് നമുക്ക് പറയേണ്ട ധാർമ്മികത അവൻ എങ്ങനെ തക്കവയുള്ളവനാകണമെന്ന് പറയാൻ ഒരു ഭാഷയുണ്ട് അവന് മനസ്സിലാകുന്ന കാര്യങ്ങളുണ്ട് അവനോട് പറയേണ്ട ചില മൂല്യങ്ങളുണ്ട് അത് പറയാനാണ് അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് അത്തരം പ്രത്യേക തലങ്ങളെ വേർതിരിച്ച് അവർക്ക് സമ്മേളനങ്ങളും പ്രസംഗങ്ങളും പ്രഭാഷണം നടക്കുമ്പോൾ അവിടെ അത്തരം നമുക്ക് പരിചയമുള്ളൊരു അധ്യാപകനെ കാണുമ്പോൾ അവനെ ഒരു അധ്യാപകൻ്റെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാൻ ഒരു വിദ്യാർത്ഥിയെ കാണുമ്പോൾ അവന് പറ്റുന്ന ഒരു സ്ഥലത്ത് അവനെ പങ്കെടുപ്പിക്കാൻ ഒരു ചെറിയ ഒരു ബാലവേദി കുട്ടിക്ക് വേണ്ടി ഒരു പരിപാടി സംഭവിക്കുമ്പോൾ അവൻ്റെ പരിപാടി അവരവിടെ എത്തിക്കുമ്പോഴാണ് അവൻ്റെ മനസ്സിന് മാറ്റങ്ങൾ ഉണ്ടാകുക അവർക്കേറ്റവും ഉപകാരപ്പെടുക അത്തരം കാര്യങ്ങൾ അതുകൊണ്ട് ദീനീ പ്രബോധന രംഗത്ത് നമ്മളിങ്ങനെ ആളുകളെ വിപ്പ് കാറ്റഗറൈസ് ചെയ്ത് പരിപാടികൾ നടത്തുമ്പോൾ അത് അവർക്ക് പ്രത്യേകം പ്രയോജനം കിട്ടാൻ വേണ്ടിയാണെന്ന് മനസ്സിലാക്കി നമ്മളുമായി ബന്ധപ്പെട്ടവരെ അത്തരം ദീനി സംരംഭങ്ങളിലൊക്കെ പങ്കെടുപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം അള്ളാഹു നമ്മളിന്ന് വന്നുപോയ തെറ്റുകളെ നമുക്ക് പുറത്തുമാപ്പാക്കി തരുമാറാം പട്ടെ അള്ളാഹുവി അറിവിനെ നീ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചേടമേ റഹ്മാനെ എല്ലാ പരീക്ഷണങ്ങളിലും പ്രതിസന്ധികളിലും നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണമേ നാഥാം ഹസയിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആശ്വാസത്തെ നീ അവർക്ക് നീ പൂർണ്ണമാക്കി കൊടുക്കണമേ റഹ്മാനെ

واجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين